അങ്ങനെ രണ്ടാമത്തെ ദിവസം എല്ലാ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുതലപ്പൊഴിയിലാണ്. മുതലപ്പൊഴിയിൽ നിന്ന് നമ്മുടെ അര നമ്പർ വല, ലക്ഷം വലയെ പോലെ തന്നെ ഒഴുക്ക് വലയുടെ വേറൊരു വലയാണ് നമ്മൾ പണിക്ക് പോകുന്നത്. ഏതായാലും മുതലപ്പൊഴി കടന്ന് പോകാൻ വേണ്ടിയിട്ട് ആ എഞ്ചിനൂടെ ഇറക്കുക, ആ പൊഴി കടന്ന് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഇവിടെ നിന്നുള്ള ഒരു അടിപൊളി അയലപിടുത്തത്തിന്റെ വീഡിയോ ആണ്. പറ്റുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഒരു രാത്രി മുഴുവൻ നമ്മൾ പണിയെടുത്തിട്ടുള്ള ഒരു ഫിഷിംഗാണ്. അതുകൊണ്ട് തന്നെ പരമാവധി തെറ്റുകളും കുറവുകളും കാണും. പണി ചെയ്യുന്ന കൂട്ടത്തിലാണ് വീഡിയോസ് ഒക്കെ വരുന്നത്. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. അങ്ങനെ പുഴയിൽ നിന്നിറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴേക്കും നല്ല കാറ്റ് ശക്തിയായിട്ട് വീശുന്നുണ്ട്. ദാ ഇത് കണ്ടില്ലേ, കുതിരപ്പുറത്ത് നിന്ന് കുതിര സവാരി ചെയ്യുന്ന പോലെ ഉണ്ട്. ചാടി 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 വീണാണ് ഞാൻ പോകുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടാ. നമുക്ക് ഫ്രീ ആയിട്ട് കുതിര സവാരി ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ വയ്യ. നല്ല കാറ്റ് ശക്തിയായിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലവിടല്ല, നമ്മൾ ചൂണ്ടപ്പണി ചെയ്ത് നോക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയല ഒരുപാട് പിടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് വർക്കലയ്ക്ക് നേരെ അയല നല്ലതുപോലെ വള്ളങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അയലപ്പണി ചൂണ്ടയ്ക്ക് ചെയ്തു നോക്കും. ചൂണ്ടയിൽ അയല പിടിച്ചതിന് ശേഷം വല വിടും. സൂര്യാസ്തമിക്കാറാവുമ്പോഴേക്കും വല വിടാനുള്ള സമയമാവും. അങ്ങനെ നമ്മൾ വള്ളം ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോട്ടിലെത്തി കേട്ടോ. ഒരു ചൂണ്ടയിട്ട് മയക്കയിൽ അയല പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ വന്ന് ചൂണ്ടയിടാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. മീൻ വലിക്കുന്നത് കാണാം പറ്റുമെങ്കിൽ. വാങ്ങിച്ചുകൊണ്ട് വന്ന ഐസ് എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അയല പിടിച്ച്, അയല പിടിച്ച്, അയല പിടിച്ച്. അതിങ്ങട്, അതിങ്ങട്, അതിങ്ങട്. അവിടെ, അവിടെ നിന്ന് എടു. അതെടുക്കുമ്പോ എല്ലാം മേളിൽ വരും. ഓക്കേ, ഇനി താഴെ നിന്ന് അഴിച്ചഴിച്ച് ചൂണ്ട ഇറക്കിക്കൊണ്ട് വാ പെട്ടെന്ന്. വലിച്ചാ മതിയേ, കുനിഞ്ഞു വരുമേ. കുറെ നേരം പിടിച്ചോണ്ടിരിക്കാൻ പറ്റൂലേ, ആർത്തേം പിടിച്ചാ. ജോഷി. ആ, പിടിച്ച് വലിച്ചാ മതി. വലിച്ച് ഇട്ടിട്ട് ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന്. Speed, speed, speed.
ചൂണ്ട അയില വീണ സമയത്ത് പറക്കി പറത്തിയിട്ട് വിടണം, എന്നാലേ ഒരു കൂട്ടയെങ്കിലും പിടിക്കാൻ പറ്റുള്ളൂ. കേട്ട് മൂന്ന് അയിലയും വെച്ചിട്ട് ഇരിക്കണം. ഇരിപ്പോകേത് ഗുരുസ്വാമി. കണ്ടാ അയല വരുന്നുണ്ടല്ലേ? ചൂണ്ടയിൽ പിടിച്ചു കഴിഞ്ഞാ എല്ലാ ചൂണ്ടയിലും ഇതുപോലെ നിക്കും. നിക്കുന്നുണ്ടാ? ആളെ വലിച്ചിട്ട് കാണിച്ചു തരാ. അത് പൊക്കടാ മീന്, മീൻ നോക്കടാ. ആ ഒരു ചൂണ്ട ഇവിടെ എല്ലാ ചൂണ്ടയിലും വലിച്ചിട്ട്. ഏ ജോഷി അവൻ വേറെ ലെവൽ. അവൻ വലിച്ചിടണ മൊത്തം ആയില്ലേ? കൊഴിയാളെന്ന് പറഞ്ഞ സംഭവം പിടിച്ചിട്ടില്ല ഇതിനായിട്ട്. എങ്ങനെയുള്ള തൊഴിലാളി തന്നെ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ കൊഴിയാളെ പിടിക്കാതെ അയില മാത്രം പിടിച്ചിട്ടില്ലേ?
കൊഴിയാളെങ്ങനെ തടയില് വിടണല്ലേ മേളിൽ പിടിച്ചിരിക്കുന്നത്.
ആനുവിട്ട ആട്ടലോട് ആട്ടൽ, മാവാട്ടൽ. നോക്കി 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 നോക്കി. ആ രണ്ടെണ്ണ പോയില്ലേ? ജോഷി പെട്ടെന്ന് വിട്. താഴെ പോയെങ്കിൽ ഇപ്പൊ മീൻ വന്നേനെ. താഴെ പോയാ ഇപ്പൊ മീൻ വരുമെന്ന്. താഴെ പോണതിന് മുന്നേ പിടിച്ചതാ അനുതോ പിടിച്ചു വീണ്. നോക്കിയേ മീൻ വരെ നോക്കിയേ. അനുവിന്റെ ഫസ്റ്റ് 10 ചൂണ്ട വെറും ചൂണ്ട. അളിയനെ വീഡിയോ എടുക്കുമ്പോ മാത്രം അവൻ മീൻ വലിക്കൂലേ? ഇല്ലാത്ത ഇല പോയി ഇല വിലങ്ങും വിലങ്ങും എല്ലാം ആയിട്ട് മീൻ പിടിക്കുവായി. വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രം ഒരു മീൻ വലിയല്ല. രണ്ടയില വലിച്ചിരിക്കണ്. ഇവൻ പണ്ടേ അങ്ങനെ എന്താ
അതല്ലേ വൈറലാക്കണത്.
തിന്നാനും കൊടുത്തില്ലേ? യാതൊരു ചപ്പാത്തി അടിച്ചേ. അപ്പൊ തിന്നാൻ വേണ്ടി മാത്രം ആള് അനങ്ങിയ ഇതിനായിട്ട് ആങ്കർ വലിച്ചില്ലേ? മീനെന്നെ പിടിച്ചാണ്. അങ്ങനെ അവര് പകല് വന്നതാണ്, രാവിലെ 10 മണിക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ കരയിൽ പോകാൻ വേണ്ടിയിട്ട് സമയമായി. നമ്മൾ ആങ്കർ വലിക്കാൻ വേണ്ടി പോയത് കൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളെല്ലാം ചുറ്റിയെടുത്തിട്ട് നമുക്ക് വല വിടാനും സമയമായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ ഈ വലയൊക്കെ വിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതുകൊണ്ട് ഈ മയക്കപ്പണി, അതായത് നമ്മുടെ ചൂണ്ടയിടുന്ന പണി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ മീനുകളാണ് തൈ ഇരിക്കുന്നത്. ഇവിടെ ഇരിപ്പുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്. പിന്നെ അളിയൻ പിടിച്ച എവിടെയുള്ള കുട്ടയ മീനൊന്നും കാണാനില്ലേ? ആ കളഞ്ഞ്. പിന്നെ ഇവിടെ ജോഷി പിടിച്ചിട്ടുണ്ട്. ജോഷി എന്താ എണ്ണം കുറവ്? ചാക്ക്.
അപ്പൊ ഇത്രയധികം അയില കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ വല വിട്ട് മീൻ പിടിക്കൽ. അതിന് വല വിടാൻ വേണ്ടിയിട്ട് തുടങ്ങട്ടെ, തുടങ്ങുമ്പോൾ കാണാം. അങ്ങനെ നമ്മൾ വല വിടുന്ന സ്പോട്ട് എത്തിയിട്ടുണ്ട്. വല വിടാൻ തുടങ്ങി. അപ്പോൾ ഈ കുറച്ചധികം വലകൾ, അതായത് 3 പീസ് വലയുണ്ട്. ഈ 3 പീസ് വലയും വിട്ടതിന് ശേഷമായിരിക്കും നമ്മൾ കുറച്ച് നേരം ചൂണ്ടപ്പണി നോക്കുമ്പോൾ, അതായത് കണവയ്ക്ക് വേണ്ടിയിട്ടുള്ള അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്യുവാണ്. ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ തുടങ്ങി. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ചത് കൊണ്ട് തന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് ഇരുന്നാൽ ഇവിടെ ഇരുട്ട് വരും. ആ ഇരുട്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വല വിട്ട് തീർക്കണം. അതാണ് ഇപ്പോഴത്തെ ടാസ്ക്. അതെ, ആ വിളക്കിന്റെ റോപ്പറാണ്. ഇനി ഏതായാലും കുറച്ചധികം പണികളുണ്ട്. ആ പണികളൊക്കെ തീർന്ന് ഈ വലകളൊക്കെ വിട്ട് തീർന്നതിന് ശേഷം നമുക്ക് കാണാം കേട്ടാ. കാരണം എഞ്ചിനൊക്കെ ഇറക്കി ഇപ്പൊ ഇത് കുറച്ച് വല കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഞ്ചിൻ ഇറക്കി വല വിടാൻ തുടങ്ങും. അതൊക്കെ വിട്ടതിന് ശേഷം കാണാം. വേണമെങ്കിൽ അതിന്റെ ചെറിയ ചെറിയ സീനുകൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം 7 മണിയായപ്പോൾ തന്നെ വിട്ട് തീർന്നു. അങ്ങനെ കൃത്യം 7:15 തന്നെ നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം വിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വല വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം 3-4 വലയും വിട്ട് തീർന്ന്. ഇനിയിപ്പോൾ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂന്തൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂന്തൽ ചൂണ്ടയ്ക്കൊക്കെ പിടിക്കാറുണ്ട്. ചില സമയത്ത് കിട്ടിയ ലക്കാണ്. കൂന്തലും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 1 കിലോയ്ക്ക് എങ്ങനെ പോയാലും 600 600 സംതിങ് രൂപ കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു 10 കിലോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 6000 രൂപ അത് തന്നെ ചിലവിന് പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതായാലും കൂന്തലിന്റെ പണി ചെയ്യാൻ വേണ്ടി ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നമ്മളെ വല ഇട്ട് ഒഴുകി കിടക്കുകയാണ്. ഇനി വല വലിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൂന്തൽ പിടിക്കുന്ന സമയത്ത് കാണാം. അങ്ങനെ 8 മണിയായപ്പോൾ തന്നെ നമ്മുടെ വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വല വലിക്കാൻ വേണ്ടിയിട്ടുള്ള റോപ്പാണ് വലിക്കുന്നത്. ഓ, കാണുന്നുണ്ടാ മീൻ കിടക്കുന്നുണ്ടാ? ആ സൈഡിൽ ഒരു വെള്ള തിളക്കണ്ടാ. അതാ അത് പോയി, അത് പോയി, അത് പോയി, പോയി ഉലുവാച്ചി. ഏതാ പോണ്ട എന്തോന്നാ ചാറിന് ചാടേ. അയിലെല്ലാം അഴിഞ്ഞു കിടക്കണ്, അഴിഞ്ഞു പോണ്. ഓ പോണ, അത് നടന്നു പോണല്ലേ. ഓ ചാള ചാടണ്ടാ. അകത്തു വാക്ക്, അകത്ത് കരവാക്ക്, കരവാക്ക് കിടക്ക്.
ചേലിയാട്ടേ.
ചേലാളി ചേലാളി പപ്പു. 3 4 അയില താ ഒരുമിച്ച് വരും. അമ്പരം പോലെ വലിച്ചെടുക്കും. ജീവനോടെ കിടക്കും. വന്ന ഫസ്റ്റ് അയില ജീവനോടെ അല്ലേ?
അതിനെ കൊല്ലല്ലേ. പിടയ്ക്കണ അയില പിടയ്ക്കടാ മോനെ. രതീഷേ, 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 ഉണരൂ രതീഷേ. ഉണരണില്ലേ? ഡെഡായി. അത് ചത്തത്.
ഉയിരോടെ നിക്കണ.
ഹീറോയിനെ
അത് ഉയിരോടെ നിക്കണ.
വന്ന് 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 ആ ഉയിരോടാണ്. പിടയ്ക്കണ അയില. മോനെ, നീയെങ്കിലും പിടയ്ക്കടാ. ഞാൻ പറഞ്ഞ വിശ്വസിക്കൂലടാ. ഒന്നാമത് ഞാൻ പറഞ്ഞ വിശ്വസിക്കാൻ മടിയുള്ള കുറേ പേരുണ്ട്. പിടച്ച് കാണിക്കടാ, കാണിക്കടാ. ആ, ഗുഡ് ബോയ്. കിടച്ച് വെച്ചോട്ട്. ഇനിയിപ്പോ വല വലിച്ച് നമുക്ക് ഇങ്ങനെ കഴിച്ച് തീർന്നതിന് ശേഷം, ഈ ഒരു പീസ് വല തീർന്നതിന് ശേഷം കാണാം കേട്ടാ. സിനിമാറ്റിക്. കൈയെല്ലാം തെളിഞ്ഞാണ്. വലക്കണ്ണിൽ നിന്ന് മീൻ അഴിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നന്നായിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടാ? കണ്ടാ? വലയിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും. വലയിൽ വരുന്ന അയിലയൊക്കെ ജീവനോടെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. വലയിൽ എടുക്കുമ്പോൾ തന്നെ ചാവും. പിന്നെ ചിലത് ഇപ്പോ ലേറ്റായി എടുക്കുന്നത് കൊണ്ടാണ് ജീവനോടെ വരുന്നത്. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകളെല്ലാം ചത്തിട്ടായിരിക്കും വലയിൽ വരുന്നത്. അതല്ലേ? അടിയിലൂടെ കാണാം.
ഗണപതി ചേലി പറഞ്ഞേ ഒരു മൂല ഏതാണ്ട്.
മീനിനെ കളഞ്ഞിരിക്കണ്. ബോസ് കോച്ചൻ കാണുമ്പോ എല്ലാം പറയേ. വാ, ഇല്ലെങ്കിൽ പിടിച്ച് വലിച്ചേനെ. ഇല്ലെങ്കിൽ പിടിച്ച് വലിച്ചേനെ ഇയാള്. ദേ വങ്കട സങ്കടം മാറട്ട്. കാലില് വങ്കട തന്നെ എടുത്തിട്ടല്ലേ അപ്പൊ ഈ ആ കണ വലിച്ച്. കണവ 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 കണവ. അത് എങ്ങനെ കൊള്ളു നോക്കിയാണ്ടാ. ഉരുവാച്ചി, പീരമീൻ, നാക്കാടി, നാക്കണ്ട. അങ്ങനെ നമ്മൾ കിട്ടിയ മീനുകളെല്ലാം സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബോക്സ് ഇപ്പോൾ ഫുള്ളാവും. അല്ലെങ്കിൽ വാ, ഓരോ വാ, ഇങ്ങോട്ട് പൊക്കി വയ്ക്കാം. അപ്പൊ അതാ ഈ കാണുന്ന മീനും കൂടെ നമ്മളെ അയിലയും വങ്കടയാണ് ഏറ്റവും കൂടുതൽ തട്ടിയിട്ടുള്ളത്. വങ്കട എന്ന് പറഞ്ഞത് ഈ കാണുന്ന സാധനം. നിങ്ങൾ എന്ത് പറയുന്നുള്ളത് കമന്റ് ചെയ്യട്ടോ. ഈ സാധനവും പിന്നെ നമ്മുടെ അയലയും ഉണ്ട്. അയല. ഏതായാലും ഇത്രയധികം മീനുകൾ കിട്ടി. ഒരു ബോക്സോളം മീൻ നമ്മൾ ഐസ് ചെയ്ത് അങ്ങ് വയ്ക്കുകയാണ് കേട്ടോ. ഐസും കാര്യങ്ങളെല്ലാം ഇടുന്നവർ. ഏ, വാ, ഇത് മാറാ.
അങ്ങനെ രണ്ടാമത്തെ വല കയറി കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ വല കയറി കഴിഞ്ഞ് ഇരുന്നപ്പോൾ കിട്ടിയ മീനുകളാണ് ദാ ഈ കാണുന്നത്. അയലയുണ്ട്, അതുപോലെ തന്നെ അങ്ങനെ രണ്ടാമത്തെ വലയും കയറി കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മൾ ഇപ്പം കിട്ടിയ മീനുകൾ. അതായത് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഐസ് ചെയ്തതിന് ശേഷം രണ്ടാമത് കിട്ടിയതാണ് ഈ അയലയും അതുപോലെ തന്നെ നമ്മുടെ പീരമീനുണ്ട്. പിന്നെ പീരമീന് ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഉലുവാച്ചി, പിന്നെ നാക്കണ്ടം, ആയിരം പല്ലി, അങ്ങനെ ഓരോ പേരായിരിക്കും. അപ്പോൾ അത് ഈ സാധനമുണ്ട്. പിന്നെ വങ്കട, വങ്കടയാണ് ഏറ്റവും ഈ പ്രാവശ്യം ഏറ്റവും കൂടുതലായിട്ട് വന്നത്. വങ്കടയുടെ കൂടെ അയല ഉണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അയല വലുതായിട്ട് അയലയൊന്നും ഇല്ല. അപ്പോൾ ഏതായാലും ഈ മീനുകളെല്ലാം നമ്മൾ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയധികം മീനുകൾ കിടക്കുന്നു, ഇതെല്ലാം ഐസ് ചെയ്യണം. അതിൻ്റെ കൂടെ 2-3 കണവകൾ, കണവല്ല കൂന്തൽ പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടാ. കിടക്കുന്നുണ്ടാ നല്ല തിളക്കത്തിൽ. പിന്നെ വെള്ളക്കെട്ടയ്ക്ക് ഒരു കുറവില്ല, നീറ്റാരം നല്ലപോലെ വരുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് വല വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വലയും കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് വല തീർന്ന്, ഇനി മൂന്നാമത്തെ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ള മീന് ഈ നിൽക്കുന്ന ബോക്സിലാക്കാം. നിൽക്കുന്നുണ്ടില്ലേ, അങ്കട, അയല തുടങ്ങിയ മീനുകൾ തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉലുവാച്ചിയുണ്ട്, പീരമീനെന്ന് നമ്മൾ പറയും. എവിടാ മീനെവിടെടാ വലിച്ചേറ്റാളിയാ കുറച്ച് പേര്.
ഉലുവാച്ചിയായിട്ട്
ഇവനെ കൊള്ള തന്നെയല്ലേ.
മടവിലേം കൊടുക്കുകയാണ്. വാങ്ങി വല്ലടല്ലാതെ അറിയാതെ വല എടുത്തത് തോന്നുന്നു.
ആ ശരി ശരി. അതിന് അവസാനത്തെ വലയും വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കിട്ടിയ മീനുകളെല്ലാം, ലാസ്റ്റത്തെ പ്രാവശ്യം കിട്ടിയ മീനുകളെല്ലാം ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഓ അങ്ങനെ നമ്മളിത് ഈ കാണുന്ന 3 ബോക്സ്, പിന്നെ ദാ ഇതിലും കൂടെ ഇനി എത്ര ഫില്ല് ചെയ്തതിന് ശേഷം കാണാം. അങ്ങനെ രണ്ട് കൂട്ടം അടുപ്പിച്ച് വരും കേട്ടോ. അയിലയും കണ്ണം കോഴി കളയും. പിന്നെ വലയിൽ കുറച്ച് ജോലികളുണ്ട്, അത് കര പോയിട്ട് തീർക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി ഏതായാലും പൊഴിയുടെ നേരെ തന്നെ നമ്മുടെ മുതലപ്പൊഴി ഇതോ കാണുന്ന ഈ കാണുന്ന വെട്ടാണ് മുതലപ്പൊഴിയുടെ. ഏതായാലും തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് പ്രശ്നമില്ല. ഇനി ഏതായാലും കരയിലെത്തിയതിന് ശേഷം കാണാം. കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കരയിലെത്തിയിട്ട് ഒരുപാട് ജോലിയുണ്ട്. നമ്മളെ വലയിൽ ഉലുവാച്ചി ആയ പീരമീൻ ഒരുപാടുണ്ട്, അത് വലിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ അഴിച്ചെടുക്കണം. ആ മീനുകളൊക്കെ അഴിച്ച് കളഞ്ഞതിന് ശേഷം വല റെഡിയാക്കി എടുക്കണം. പോരാത്തതിന് ഈ മീനുകളെല്ലാം വിൽക്കണം. ഇത് കിടക്കുന്ന സാധനമെല്ലാം കണ്ടില്ലേ, ഇതൊന്നും അഴിച്ചിലിടാതെ ഇട്ടേക്കുക.
ആ മീൻ മാത്രമേ ഇപ്പൊ ഐസ് ഇടുന്നുള്ളൂ. വില കിട്ടുന്ന മീനുകൾ മാത്രം ഐസ് ഇട്ടിട്ട് ഉലുവാച്ചിയും കാര്യങ്ങളൊക്കെ അത്രയധികം വിലയില്ല. പക്ഷെ എന്നിരുന്നാലും അവിടെ കുറച്ച് ഐസ് കൂടെ മേളിലൂടെ ഇട്ട് കൊടുക്കും. അധികം ഉണ്ടല്ലോ ഐസ്. ഏതായാലും ഇനി കരയിലോട്ട് നമ്മൾ പോയതിനു ശേഷം കാണാം. എടാ, രാത്രി ഇവിടെ ഇതിലകത്തൂടെ കേറുമ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞ ജീവിതം കയ്യിൽ പിടിച്ചു വെച്ചിട്ട് വേണം ഓടാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പൊഴി എന്ന് പറയുന്നത് എല്ലാവർക്കും പേടി തോന്നുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ എന്ത് ചെയ്യാൻ, നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് പേടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ പോയി വരിക അല്ലാതെ വേറെ വഴിയില്ല. അപ്പോ നമ്മൾ കടലിൽ കരയിലോട്ട് എത്തിക്കഴിഞ്ഞ് ഏകദേശം 1:30 2 മണി അടുപ്പിച്ചായി. ഇനിയിപ്പോ പോയി വലയൊക്കെ തിരിച്ച് വാങ്ങി അതിന്റെ പണികളുണ്ട്. അതിന് മുന്നേ ആദ്യം എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കണം. ഫുഡ് ആരും കൊണ്ടുവന്നില്ല വള്ളത്തിൽ. അതുകൊണ്ട് തന്നെ കരയിൽ പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു പ്ലാനിലാണ്. ഇവിടെ പെരുമാതുറ കടകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇനി ഫുഡൊക്കെ അടിച്ചിട്ട് വന്നിട്ട് വലയിലെ ജോലിയും കാര്യങ്ങളെല്ലാം തീർത്തിട്ട് വേണം മീൻ വിൽക്കാൻ പോവാൻ. ഉറക്കമില്ല. രാവിലെ പോയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ വീഡിയോ ലേറ്റ് ആവുന്നതിന്റെ കാര്യം ഇതാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മൾ ജോലി ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മളിപ്പോ ഇട്ട് കളഞ്ഞിട്ട് നമുക്ക് പോകാനും പറ്റത്തില്ല. വീഡിയോ എടുത്തതാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുത്ത് നേരെ വീട്ടിൽ പോയിരുന്ന് എഡിറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഉറങ്ങാം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാം. പക്ഷെ പണിക്ക് പോകുന്നത് കൊണ്ട് തന്നെ കര വന്നിട്ട് നമുക്ക് ജോലിയുണ്ട്. ആ ജോലിയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ നമ്മളെ മുതലപ്പൊഴി പാലം എത്തിക്കഴിഞ്ഞു. ഹാ ഹാ ഹാ, നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇജാതി തണുപ്പ്, വേറെ ലെവലിൽ തണുപ്പ്. ഓ, മഞ്ഞ് വീഴ്ച ഇവിടെ തുടങ്ങി കേട്ടോ, അതിന്റെ ഇതാണെന്ന് തോന്നുന്നു. പിന്നെ രാത്രിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കലയും കൊല്ലത്തിന്റെയും ഇടയിലായിട്ട് ഒരുപാട് ബോട്ടുകൾ പൈലാജിക് വല വലയ്ക്കുന്നുണ്ട്, പൈലാജിക് വല വലിക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ അതിന്റെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഏതായാലും ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൈലാജിക് വലകൾ വിട്ട് വലിച്ചൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മത്സ്യസമ്പത്തിന്റെ അളവ് വളരെ കുറവാണ്. പോരാത്തതിന് പവിഴപ്പുറ്റുകളെന്ന് പറയും, പാരുകളെന്ന് പറയുന്ന ആ പാരുകളുടെ അളവ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ 1:45 തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ സമയം 2:58, അതായത് 3 മണി അടുപ്പിച്ചാവാറായി. ഈ ടൈമിലാണ് ഇവിടുത്തെ ജോലി തീർന്നത് കേട്ടോ. ജോലി തീർന്ന് നമ്മുടെ വലയിലുള്ള മീനുകളെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. കൂടുതലും ഈ പീരമീനെന്ന് പറയും. അപ്പോൾ ഈ മീനുകളാണ് കൂടുതലും വലയിൽ ഉടക്കി വന്നത്. ആ സാധനങ്ങളെല്ലാം അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരെ ഇതിപ്പോൾ ഈ വല വലിച്ചു വിട്ടതിന് ശേഷം ഇനി തിരിച്ച് നമ്മൾ എങ്ങനെയാണോ വല വിടേണ്ടത് അതേപോലെ വലിച്ചു വയ്ക്കണം.
ഇത്രയധികം കഷ്ടപ്പാടുണ്ട് കേട്ടോ. നമ്മളൊരു പണിക്ക് പോയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമാണെന്ന് വിചാരിക്കരുത്. രാവിലെ പോയി, പക്ഷേ രാത്രി വൈകിട്ട് നമ്മൾ പോയി കഴിഞ്ഞ് നിന്ന് രാവിലെ വരുന്നത് വരെയുള്ള ഒരുപാട് ജോലികൾ ഇതുപോലെ ഉണ്ട്. അത് സംഭവങ്ങൾ ഒരുപാട് ഞാൻ കാണിക്കാതെ വിടുന്നതിൻ്റെ കാരണം ഇതാണ്. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആ സാധനങ്ങളൊക്കെ ഒന്നും കാണിക്കാതെ പോകുന്നത് കേട്ടോ. ഏതായാലും ഇപ്പോൾ പണിയൊക്കെ തീർന്ന് നേരെ അടുത്ത നമ്മൾ ഈ മീനെല്ലാം വാരി ഒതുക്കി കളയണം, അല്ലെങ്കിൽ ഒതുക്കി എവിടെയെങ്കിലും വയ്ക്കണം. അതേ നടക്കത്തുള്ളൂ. നാളെ വില കിട്ടുമെന്നൊന്നും അറിയത്തില്ല, ആ സമയത്ത് കാണാം. അങ്ങനെ അയലയും മീനുകളെല്ലാം നമ്മൾ നേരെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിയനാട് കടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് മീൻ കച്ചവടവും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ആകെ നമുക്ക് ടോട്ടൽ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22,000 രൂപയ്ക്കാണ് കേട്ടോ. 22,000 രൂപയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് എങ്ങനെ പോയാലും ഒരു 3000-4000 രൂപ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കടൽ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.